ശാന്തമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ശുചിമുറിയിൽ അതിഥി തൊഴിലാളി മാസം തികയാതെ പ്രസവിച്ച കുട്ടികൾ മരണപ്പെട്ടു. വയറുവേദനയെ തുടർന്ന് രാവിലെ ശാന്തമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച മധ്യപ്രദേശ് സ്വദേശി അനുരാധയാണ് ഇരട്ട കുട്ടികളെ പ്രസവിച്ചത്. കുട്ടികളെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണപ്പെട്ടത്.
ശാന്തമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ശുചിമുറിയിലാണ് അതിഥി തൊഴിലാളി മാസം തികയാതെ പ്രസവിച്ചത്. വയറുവേദനയെ തുടർന്ന് ഇന്ന് രാവിലെ ശാന്തമ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച മധ്യപ്രദേശ് സ്വദേശി അനുരാധയാണ് ഇരട്ട കുട്ടികളെ പ്രസവിച്ചത്. ഗർഭിണിയായിരുന്ന അനുരാധ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ശുചിമുറിയിൽ ആദ്യം ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. ആശുപത്രി ജീവനക്കാർ ഇവരെ ശുചിമുറിയിൽ നിന്ന് മാറ്റി പരിചരണം നൽകുന്നതിനിടെ മറ്റൊരു ആൺകുട്ടിയെ കൂടി പ്രസവിച്ചു. രണ്ടു കുട്ടികൾക്കും ആദ്യം ചലനമുണ്ടായിരുന്നു. തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയെയും കുട്ടികളെയും വിദഗ്ധ ചികിത്സയ്ക്കായി തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ രണ്ട് കുട്ടികളും മരിച്ചു. അനുരാധ തേനി മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഡോക്ടർമാരുടെ പ്രാഥമിക പരിശോധനയിൽ കുട്ടികളുടെ മരണത്തിൽ അസ്വാഭാവികത ഇല്ലെന്നാണ് വിവരം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.